പത്മജ വേണുഗോപാലിനെ വെല്ലുവിളിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ. 1973 മുതലുള്ള പത്മജയുടെ ചരിത്രം താൻ വിളിച്ചു പറയും. രാജ്മോഹൻ ഉണ്ണിത്താൻ തുറന്നു പറയാൻ തുടങ്ങിയാൽ പത്മജ പുറത്തിറങ്ങി നടക്കില്ലെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ ബിജെപിയിൽ പോകുമെന്ന പത്മജയുടെ വിമർശനത്തിനായിരുന്നു പ്രതികരണം.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
പത്മജ അച്ഛനല്ലോ ഞാൻ ജനിച്ചത്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യാനൊന്നുമില്ല. എനിക്ക് ഒരു നല്ല പിതാവുണ്ട്. ആ പിതാവിനാണ് ഞാൻ ജനിച്ചത്. മരിക്കുന്നവരെ ഞാൻ കോൺഗ്രസ്സുകാരനായിരിക്കും. അത് MP ആയാലും അല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ് പാർട്ടി മരിക്കുന്നവരെ വിടത്തില്ല. കാരണം ഇത്രയും വർഷം എനിക്ക് പാർട്ടി ഒന്നും തന്നില്ലല്ലോ, എന്നിട്ട് ഞാൻ ഒരിടത്തും പോയില്ലല്ലോ. ഇപ്പം എനിക്ക് പാർട്ടി തന്നല്ലോ, മത്സരിക്കാൻ ഇവിടെ സീറ്റ് തന്നു, ഞാൻ ജയിച്ചു, MP ആയി. I am fully satisfied. ഞാൻ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് പിന്നെ പൂർണ്ണമായി സംതൃപ്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് ഞാൻ. ഇനി എനിക്കൊന്നും ഈ പാർട്ടിയിൽ നിന്ന് കിട്ടണമെന്ന് താല്പര്യമില്ല, അങ്ങനെയുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഇതുവരെ കിട്ടിയതിൽ പൂർണ്ണ സംതൃപ്തനാണ്. പിന്നെ എന്തിനാ ഞാൻ കൂടുതൽ കൂടുതൽ പിന്നെ ഇവരെ പത്മജ വേണുഗോപാലൊക്കെ നിങ്ങൾ EDയോടൊക്കെ ഒന്ന് പറയണം, ഇവരുടെയൊക്കെ പിന്നെ ഒന്ന് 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 സെർച്ച് ചെയ്യാൻ പറയണം. കാരണം ഒരു പിതാവിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ കൈപ്പറ്റിയവരാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പം അധികാരമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം സകല ആളുകളും ഇവരുടെ മുമ്പിൽ പത്മജയുടെ 80 വയസ്സുള്ള ആളുകൾ പത്മജയെ പത്മേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ വിളിച്ചെങ്കിലേ ഈ പാർട്ടി നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ പറയും. അവർ പിന്നെ All India Institute of Medical സയൻസിൽ വിഷമടിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ്. അപ്പോൾ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞു.